സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ പ്രായമായവരും സാന്ത്വനം സ്കൂളിലെ കുട്ടികളും ഒത്തുചേരുന്ന ദിനം തണലിടം സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് യു രഘുരാമൻ പണിക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വനം സ്കൂളിന്റെ പരിപാടികളുമായിട്ട് ഇതിന്റെ തുടക്കം തൊട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരാളാണ് ഞാൻ. അത് ഈ പ്രവർത്തനങ്ങളുടെ ഷാജിയുടെയും ഷാജിയുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും മനസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനത്തിലേക്ക് ഭാഗഭാക്കാവാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. ഈ സ്കൂളിന്റെ ഏറ്റവും ചെറിയ അവസ്ഥയിൽ നിന്ന് ഇന്നിപ്പോൾ ഇത്രയും നല്ല ഒരു രീതിയിൽ ഇതിന്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് വളരെ ഭംഗിയായിട്ടും ചിട്ടയോടും കൂടി കുട്ടികളെ നോക്കുവാനും പരിചരിക്കുവാനും അവരുടെ ജീവിതത്തിൽ അവരെ മുന്നോട്ട് കൈപിടിച്ച് കൊണ്ടുപോകാനൊക്കെയുള്ള ഈ ശ്രമത്തിന് ഏറ്റവും ഹൃദയം നിറഞ്ഞ ആശംസകൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് തണലിടം എന്ന് പറയുന്ന പ്രോഗ്രാം, തണലിടം എന്ന് പറയുമ്പോൾ തണലുള്ള സമയത്ത് നമുക്ക് ഒരുമിച്ചിരുന്ന് സ്വാതന്ത്ര്യം, മനസ്സിന്റെ നിശ്വാസങ്ങൾ പുറത്തേക്ക് വിടുവാനും പരസ്പരം സംസാരിക്കുവാനും ഒരുമിച്ചിരുന്ന് കൂട്ടായിരുന്ന് വർത്തമാനമൊക്കെ പറയാനായിട്ട് ഉള്ളൊരു കേന്ദ്രമായിട്ട് കൂടി മാറുകയാണിത്.
അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. രാംകുമാർ കാട്ടാനിൽ, ചാഴൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷൈജു സായിറാം, PTA president രാജി മോഹനൻ, അബൂബക്കർ പുതുശ്ശേരി, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary Raziya, managing trust MP Shaji, Santhwanam trust treasurer Sudhakaran EG, പ്രധാനാധ്യാപകൻ റിജി master എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.